പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരണവീട്ടിലെ മര്യാദകൾ എന്ന വിഷയത്തെ സംബന്ധിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ അറിയിച്ചിരിക്കുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഓരോ ആത്മാവും മരണം രുചിക്കുക തന്നെ ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ മരണവീട്ടിലെ മര്യാദകൾ എന്താണെന്ന് അറിഞ്ഞിരിക്കേണ്ടത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നും പല മരണവീടുകളും പല വിധത്തിലാണ്. ഇന്ന് ചില മരണവീടുകളിൽ ചെന്നാൽ മയ്യത്തിന് ചുറ്റുമിരുന്നു കൊണ്ട് യാസീൻ ഓതുകയും ദിക്ർ ചൊല്ലുകയും അതുപോലെ തന്നെ കൂട്ട പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്നത് കാണാം. എന്നാൽ മറ്റു ചിലയിടത്തോ ശബ്ദവും വിശേഷം ചോദിക്കലും ചിരിയും ബഹളവുമായി മരണവീടാകെ ശബ്ദമയമായിരിക്കും. ഇത് രണ്ടും സത്യത്തിൽ അനിസ്ലാമികമാണ്. ആദ്യത്തേത് നല്ലതാണെങ്കിലും, അതായത് യാസീനും ദിക്റുമൊക്കെ നല്ലതാണെങ്കിലും, അതിന് പരിശുദ്ധ ഖുർആനിലോ ഹദീസിലോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തോ ചെയ്തിരുന്നതിനായി യാതൊരുവിധ തെളിവുമില്ല. ഇത്തരത്തിൽ തെളിവില്ലാത്തിടത്തോളം കാലം അത് അനിസ്ലാമികമാണ്. ദീനിൽ പുതുതായി എന്തു തന്നെ നിർമ്മിച്ചാലും കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ കുല്ലു ബിദ്അത്തിൻ ളലാല കുല്ലു ളലാലത്തിൻ ഫിന്നാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദീനിൽ എന്ത് പുതുതായി കൊണ്ടുവന്നാലും അത് ബിദ്അത്തും അത് വഴികേടിലേക്കും അത് നരകത്തിലേക്കുമാണ് നയിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഭാഗം, അതായത് ശബ്ദമയമായിരിക്കുന്ന ഒരു മരണവീട്, അതൊരിക്കലും മരണവീടിന് ഭൂഷണമല്ല. മരണവീട്ടിൽ ചെന്നാൽ നമ്മൾ ചെയ്യേണ്ടത് നിശബ്ദത പാലിക്കുകയാണ് വേണ്ടത്. ആ മരിച്ച വ്യക്തി മയ്യത്ത് കാണുമ്പോൾ സ്വന്തം മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയും ഞാൻ എന്ത് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് സ്വയം വിചാരണ ചെയ്യുകയുമാണ് വേണ്ടത്. അതുപോലെ ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുകയും അതുപോലെ പുരുഷന്മാരാണെങ്കിൽ മയ്യത്തിന്റെ കൂടെ പോയി ഖബറടക്കുമ്പോഴുള്ള കർമ്മങ്ങളിലെല്ലാം പങ്കെടുക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. ഇത്തരത്തിൽ പങ്കെടുക്കുന്നവർക്ക് 2 കീറാത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിഫലമായി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മയ്യത്ത് നമസ്കാരം മാത്രം ചെയ്തുകൊണ്ട് ഖബറടക്കത്തിൽ പങ്കെടുക്കാത്തവർക്ക് ഒരു കീറാത്തും, ഒരു കീറാത്ത് എന്ന് പറഞ്ഞാൽ ഉഹുദ് മലയോളമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ ആ മയ്യത്തിന് വേണ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മരിച്ച വീട്ടിലെ ബന്ധുക്കളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവർ 3 ദിവസമാണ് ഒരു മരണം നടന്നാൽ അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് ദുഃഖാചരണമായി പറഞ്ഞിട്ടുള്ളത്. ഈ 3 ദിവസം ആ വീട്ടിലെ ആളുകൾ ഭക്ഷണം കഴിച്ചോ എന്നും മറ്റും ഉറപ്പുവരുത്തേണ്ടത് അവരുടെ അയൽവാസികളുടെയും അടുത്ത ബന്ധുക്കളുടെയും ബാധ്യതയാണ്. എന്നാൽ ഇന്ന് പലപ്പോഴും മരണം മയ്യത്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊരു കല്യാണ വീട് പോലെ വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കുകയും എല്ലാവരെയും ഊട്ടുകയും ചെയ്യുന്നത് കാണാം. ഇതൊന്നും തന്നെ ഇസ്ലാമിലെ ഇതെല്ലാം തന്നെ അനാചാരങ്ങളാണ്. അതുപോലെ തന്നെ 7, 15, 40 ആണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകം പിന്നെ ആഘോഷവും ഭക്ഷണ വിളമ്പലും ഒക്കെയായി നടത്തുന്നത് കാണാം. ഇതൊന്നും തന്നെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളതല്ല. ഇത്തരത്തിൽ ഇസ്ലാമികമായ കാര്യങ്ങളെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് എന്താണോ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും കാണിച്ചു തന്ന മാതൃക എന്ന് പഠിച്ചുകൊണ്ട് അതനുസരിച്ച് കൊണ്ടാണ് ജീവിതത്തെ നമ്മൾ മുന്നോട്ട് നയിക്കേണ്ടത്. ഇത്തരത്തിൽ തന്നെ അള്ളാഹുവിന്റെ ദീനിനെ ശരിയായി പഠിക്കാനും അതനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഒരു മരണ വീട്ടിൽ പാലിക്കേണ്ട ബാധ്യതകളെല്ലാം നിറവേറ്റിക്കൊണ്ട് നമ്മുടെ മരണം നടന്നാലും ഇതുപോലെ മറ്റുള്ളവർക്ക് ബാധ്യത നിറവേറ്റാൻ സാധിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.